ഹലോ, അസ്സലാമു അലൈക്കും. Colorful Emediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട 50 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കം യൗം ഇസ്തിഖ്ലാൽ സതഹ്തഫിലു ബിഹി അൽ ഹിന്ദ് ഫി ആമി 2025 മീലാദിയ? 2025 ആഘോഷിക്കുന്നത് ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്? ഉത്തരം തിസാവസബൂൻ, 79. രണ്ടാമത്തെ ചോദ്യം, മൻ യുറഫു ബിവാലിദിൽ ഹിന്ദിൽ മുസ്തഖില്ല? സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മഹാത്മാഗാന്ധി. മൂന്നാമത്തെ ചോദ്യം, ഐന വഖത്ത് ഹറക്കത്തുൽ ഇസ്തിഖ്ലാലുൽ ഊല? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? മീററ്റ്. നാലാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ അസസ അൽ മുഅ്തമിറുൽ വത്തനിയിൽ ഹിന്ദി? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത്? 1885 ഡിസംബർ 28. അഞ്ചാമത്തെ ചോദ്യം, ഫി അയ്യുസന മിൽഹു സത്യാഗ്രഹ? ഉപ്പു സത്യാഗ്രഹം നടന്നത് ഏത് വർഷത്തിലാണ്? 1930. ആറാമത്തെ ചോദ്യം, മനിൽ മഅറൂഫ് ബി അസദി കൈരല? കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഏഴാമത്തെ ചോദ്യം, മത്താ ജറത്ത് വാക്കിയ ജാലിയൻ വാലാബാഗ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? 1919. എട്ടാമത്തെ ചോദ്യം, മൻ കാന അവ്വലു നായിബ മലിക്കലിൽ ഹിന്ദിൽ ബരീത്വാനിയ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരായിരുന്നു? Charles John Canning, Canning പ്രഭു. ഒൻപതാമത്തെ ചോദ്യം, മൻ കാന ആഹിറു നായിബ് മലിക്കുലിൽ ഹിന്ദിൽ ബരീത്വാനിയ? ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയി ആരായിരുന്നു? Lord Louis Mountbatten, Mountbatten പ്രഭു. പത്താമത്തെ ചോദ്യം, മൻഹും അസസ ഹറക്കത്തുൽ ഖിലാഫ? ഖിലാഫത്ത് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരൊക്കെ? അലി സഹോദരന്മാരാണ്, ഷൗക്കത്ത് അലി, മുഹമ്മദ് അലി. 11-ാമത്തെ ചോദ്യം, മാഹിയ അവ്വലു സൗറ മുനല്ലമ ലിദ്ദൽ ബരീത്വാനിയ ഫി കൈരല?
ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? സൗറത്തു ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ കലാപം. 12-ാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ വഖത്ത് സൗറത്തു ആറ്റിങ്ങൽ? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? 1721-ൽ. 13-ാമത്തെ ചോദ്യം, മൻ ഖാദത്ത് തമറുദ് ഫി ഝാൻസി? ഝാൻസിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര്? റാണി ലക്ഷ്മി ബായ്. 14-ാമത്തെ ചോദ്യം, മൻ ഹുവ മുഅസ്സിസുൽ മുഅ്തമിറുൽ വത്തനിയിൽ ഹിന്ദി? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആര്? AO Hume അഥവാ അലൻ ഒക്ടോവിയൻ ഹ്യൂം. 15-ാമത്തെ ചോദ്യം, മൻ ഹുവ റജുലുൽ ഹദീദിയുൽ ഹിന്ദി? ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. 16-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു റയീസു ലിഹിസ്ബിൽ മുഅ്തമിറുൽ വത്തനിയിൽ ഹിന്ദി? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? WC Banerjee അഥവാ ഉമേഷ് ചന്ദർ ബോണർജി. 17-ാമത്തെ ചോദ്യം, അൽ ഹുരിയത്തു ഹക്കി തബ്ഗി വസ അനാലഹ മൻ ഖാല ഹാദ? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ആര്? ബാലഗംഗാധര തിലക്. 18-ാമത്തെ ചോദ്യം, മൻ ഹുവ ഖായിദുൽ ജെയ്ഷ് അല്ലദീ അമറ മദ്ബിഹത ജാലിയൻ വാലാബാഗ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ സൈനിക മേധാവി ആര്? Reginald Dyer. 19-ാമത്തെ ചോദ്യം, ഫി അയ്യുആമിൻ ബദഅത് ഹറക്കത്തുൽ ഖിലാഫ? ഖിലാഫത്ത് പ്രസ്ഥാനം സ്ഥാപിതമായ വർഷം ഏത്? 1919-ൽ. 20-ാമത്തെ ചോദ്യം, മൻ ഹുവ മുഅല്ലിഫു നഷീദത്തുൽ വത്തനിയി ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. 21-ാമത്തെ ചോദ്യം, ഫി അയ്യത്തി ലോഅത്തിൻ ഉല്ലിഫത്ത് നഷീദത്തുൽ വത്തനിയിൽ ഹിന്ദി? ഇന്ത്യൻ ദേശീയ ഗാനം രചിച്ചത് ഏത് ഭാഷയിലാണ്? ബംഗാളി.
22-ാമത്തെ ചോദ്യം, ഫി ഐ ആമിൻ ഹദസത്ത് സൗറത്തുൽ മലബാർ? മലബാർ കലാപം നടന്ന വർഷം ഏത്? 1921-ൽ. 23-ാമത്തെ ചോദ്യം, മൻ കത്തബ കിതാബ് സൗറത്തു മലബാർ? മലബാർ കലാപം എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? കെ മാധവൻ നായർ. 24-ാമത്തെ ചോദ്യം, മൻ ഹുവൽ മുലഖബ് ബിഗാന്ധിൽ ഹുദൂദ്? അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 25-ാമത്തെ ചോദ്യം, മനിൽ മാറൂഫ് ബിസ്മി നേതാജി? നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. 26-ാമത്തെ ചോദ്യം, മൻ യുറഫു ബിഗാന്ധി കൈരള? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. 27-ാമത്തെ ചോദ്യം, കം ലൗനൻ ഫി അലമിൽ ഹിന്ദ്? ഇന്ത്യൻ പതാകയിലെ നിറങ്ങളുടെ എണ്ണം എത്ര? സലാസ, 3. 28-ാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ ബദഅത്ത് ഉത്രുക്കുൽ ഹിന്ദ്? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏത്? 1942-ൽ. 29-ാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമു ഉത്രുക്കുൽ ഹിന്ദ്? ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? August 8-ന്. 30-ാമത്തെ ചോദ്യം, മൻ ഹിയ ബത്തുല ഹറക്ക മുആദിറത്തുൽ ഹിന്ദി ആം 1942? 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലി. 31-ാമത്തെ ചോദ്യം, ഫി അയ് ആമിൻ തമ്മ തക്സീമു ബംഗാൾ? ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? 1905. 32-ാമത്തെ ചോദ്യം, മൻ ഹുവ നായിബുൽ മലിക് അല്ലദീ ഖസമ ബംഗാൾ? ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ലോർഡ് കേഴ്സൺ, കേഴ്സൺ പ്രഭു. 33-ാമത്തെ ചോദ്യം, ഫി I Amin തമ്മ ഇൽഗായ് തക്സീമുൽ ബംഗാൾ? ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ഏത്?
1911-ൽ. 34-ാമത്തെ ചോദ്യം, മൻ കാന നായിബുൽ മലിക് ഇന്ദമാ തമ്മ ഇൽആയി തഖ്സീമുൽ ബംഗാൾ? ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ലോർഡ് ഹാർഡിഞ്ച്. ഹാർഡിഞ്ച് രണ്ടാമൻ. 35-ാമത്തെ ചോദ്യം, അയ്യു യൗമിൻ നഹ്തഫിലു യൗമു പ്രവാസി ഭാരതീയ ഫിൽ ഹിന്ദ്? ഏത് ദിവസത്തിലാണ് ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത്? ജനുവരി 9-ന്. 36-ാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ ആലമിയുൽ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 2-ന്. 37-ാമത്തെ ചോദ്യം, മൻ ഹാദിഹി? ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ്? സരോജിനി നായിഡു. 38-ാമത്തെ ചോദ്യം, മൻ കതബ വന്ദേ മാതരം? വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. 39-ാമത്തെ ചോദ്യം, മൻ തറജമ വന്ദേ മാതരം ഇലൽ ഇംഗ്ലീസിയ? വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? അരബിന്ദോ ഘോഷ്. 40-ാമത്തെ ചോദ്യം, മൻ കതബ അത്താഹുദുൽ വത്തനിയു ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? പൈതിമാരി വെങ്കട സുബ്ബറാവു. 41-ാമത്തെ ചോദ്യം, മൻ ഹുവൽ മുഅല്ലിമു സിയാസിയു ലിഗാന്ധി? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. 42-ാമത്തെ ചോദ്യം, മൻ അല്ലഫ സാരേ ജഹാം സെ അച്ഛ? സാരേ ജഹാം സെ അച്ഛ രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. 43-ാമത്തെ ചോദ്യം, മത്താ നഹ്തഫിലു യൗമുൽ ഇസ്തിഖ്ലാലുൽ ഹിന്ദ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? August 15-ന്. 44-ാമത്തെ ചോദ്യം, മൻ അല്ലഫ അൽ ഹിന്ദു തനാലുൽ ഹുരിയ? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? അബുൽ കലാം ആസാദ്. 45-ാമത്തെ ചോദ്യം, ഫി അയു ആമിൻ കുത്തില ഗാന്ധി? ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷമേത്? 1948. 46-ാമത്തെ ചോദ്യം, ഐന യർക്കുദു ഗാന്ധി? ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? രാജ്ഘട്ടിൽ.
47-ാമത്തെ ചോദ്യം, മൻ ഹാദ ഷഖ്സ്? ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. 48-ാമത്തെ ചോദ്യം, മസ്മു സീറത്തു ദാത്തിയ ലിയോന്തി? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? കിസ്സത്ത് തജാരുബി മാൽ ഹഖീഖ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. 49-ാമത്തെ ചോദ്യം, മൻഹുവ കാത്തിബ് രഘുപതി രാഘവ രാജാറാം? രഘുപതി രാഘവ രാജാറാം എഴുതിയത് ആരാണ്? തുളസീദാസ്. 50-ാമത്തെ ചോദ്യം, മൻ അസസ സ്വഹീഫ കേസരി? കേസരി പത്രം സ്ഥാപിച്ചത് ആര്? ബാലഗംഗാധര തിലക്. ഇനി കൂട്ടുകാർക്കായുള്ള ചോദ്യം, മൻ അലഫ ഹാദിഹിൽ അബിയാത്ത് വരിക വരിക സഹചരേ? വരിക വരിക സഹചരേ, ഈ വരികൾ ആരുടേതാണ്? ആൻസർ അറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങൾ അടങ്ങിയ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.